പറഞ്ഞോണ്ടല്ലേ?
പറയട്ടെ. പ്രിയമുള്ളവരെ, മിടുക്കനായ അർജുൻ കൃഷ്ണൻ ഇന്ന് പേരാമ്പ്ര ഹൈസ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല ദിവസമാണ്. പേരാമ്പ്ര ഹൈസ്കൂള് ആരംഭിച്ചിട്ട് 75 കൊല്ലം കഴിയാറായി. കൊല്ലം ഞങ്ങൾ 75-ാമത്തെ വാർഷികം ആഘോഷിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഒന്നും ഹൈസ്കൂൾ ഇല്ലാതിരുന്ന കാലത്ത്, ഉന്നത പഠനത്തിന് യാതൊരു സൗകര്യമില്ലാതിരുന്ന കാലത്ത് പേരാമ്പ്രയിലെ നല്ലവരായ നാട്ടുകാർ ഏകോപിച്ച് നിന്നും കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സ്ഥാപനമാണ്. ഈ സ്ഥാപനം വളരെ ചെറിയ രൂപത്തിൽ നിന്ന് വളരെ വലിയ രൂപത്തിലേക്ക് തന്നെ എന്ന് പറയട്ടെ, അഭിമാനത്തോടുകൂടി പറയാൻ സാധിക്കും ഞങ്ങൾക്ക്, വലിയ രൂപത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ഇവിടെ UP വിഭാഗവും ഹൈസ്കൂൾ വിഭാഗവും അതേസമയത്ത് ഹയർ സെക്കൻഡറി വിഭാഗവും ഇവിടെയുണ്ട്. ശോചനീയമായ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നുവെങ്കിലും ഇന്ന് ഇത് വളരെ നല്ല സ്ഥിതിയിലാണ് നടന്നു പോകുന്നത്. ഞങ്ങളുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളുടെ അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം മാനേജ്മെൻറ്റിന് അഭിമാനകരമായ ഒരു അവസ്ഥയാണ് ഞങ്ങൾക്കുള്ളത്. സ്കൂളിന് വേണ്ടി അനവരതം പ്രവർത്തിക്കുന്ന അധ്യാപകന്മാർ, ആ അധ്യാപകന്മാരുടെ കീഴിൽ അച്ചടക്കമുള്ള നല്ല കുട്ടികൾ അവരിവിടെയുണ്ട്. ഇവരെല്ലാവരുടെയും പരിശ്രമഫലമായിട്ട് ഈ ഹൈസ്കൂളിൻ്റെ അക്കാഡമിക് കാര്യങ്ങളിലും മറ്റ് കലാ വിഷയങ്ങളിലും എല്ലാം തന്നെ, സ്പോർട്സ് എല്ലാ കാര്യങ്ങളിലും തന്നെ നല്ല നിലയിലെത്താൻ സാധിച്ചിട്ടുണ്ട്. ഈ വിദ്യാലയത്തിൽ കഴിഞ്ഞ തവണ 125ഓളം ഫുൾ A+ വാങ്ങിയിട്ടുള്ള കുട്ടികളിവിടെയുണ്ട്. അതേസമയത്ത് 100% റിസൾട്ടും ഞങ്ങൾക്കിവിടെ ഉണ്ടാക്കാനും സാധിച്ചിട്ടുണ്ട്. അത് അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും കൂട്ടായ ശ്രമം കൊണ്ട് തന്നെയാണ്. ഈ ഘട്ടത്തിലാണ്, വളരെ സന്തോഷമുള്ള ഈ ഘട്ടത്തിലാണ് ഞങ്ങൾ അർജുൻ കൃഷ്ണയെ ഈ വിദ്യാലയത്തിലേക്ക് ക്ഷണിക്കുന്നത്. വളരെയേറെ സന്തോഷത്തോടുകൂടി, തുറന്ന മനസ്സോടുകൂടി ഞങ്ങൾ അർജുൻ കൃഷ്ണയെ ഞങ്ങളുടെ കൂട്ടത്തിലേക്ക് ക്ഷണിക്കുകയാണ്. ഏതായാലും വളരെ നല്ല നിലയിൽ പഠിച്ച് ഫുൾ A+ വാങ്ങിയിട്ട് ഒരു വിദ്യാലയത്തിലും അഡ്മിഷൻ കിട്ടാതെ നിൽക്കുന്ന സമയത്താണ് ഞങ്ങളിത് യാദൃച്ഛികമായി അറിഞ്ഞത്. ഏതായാലും ഈ അർജുൻ കൃഷ്ണയ്ക്കും അവരുടെ രക്ഷിതാക്കന്മാരും ഞങ്ങളുടെ ഈ ക്ഷണം സ്വീകരിച്ച്, ഞങ്ങളുടെ ഈ ആഗ്രഹവും ഞങ്ങളുടെ ഈ ക്ഷണവും സ്വീകരിച്ച് ഇവിടേക്ക് വന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്. അർജുൻ കൃഷ്ണയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും ഞങ്ങൾ കൂട്ടായി നേരുന്നു. നമസ്കാരം.
ഇങ്ങോട്ട് വിളിക്കണം.
ഇന്നലെ മാനേജർ പറഞ്ഞ പോലെ യാദൃച്ഛികമായി രാവിലെ മനോരമയിലാണ് ഈ ന്യൂസ് കാണുന്നത്. അപ്പോൾ നമ്മളെ സമീപ പ്രദേശത്ത് 10-20 കിലോമീറ്റർ ഉണ്ടെങ്കിലും സമീപ പ്രദേശത്ത് നല്ല രീതിയിൽ മാർക്ക് വാങ്ങിയിട്ട് ഒരു സ്കൂളും സെലക്ഷൻ ലഭിച്ചില്ല എന്നറിയുമ്പോൾ അത് വല്ലാത്തൊരു പ്രയാസം തോന്നി. ഞങ്ങളിവിടെ പഠിച്ച എല്ലാ A plus, full A plus വിദ്യാർത്ഥികളെയും നമ്മളാരും റെക്കമെൻഡ് ചെയ്യാതെ തന്നെ ഈ സ്കൂളിൽ ചേർക്കാനായിരുന്നു ഞങ്ങൾ മാനേജ്മെൻറ്റ് കോട്ടയിൽ ചേർക്കാനായിരുന്നു ശ്രമം. അതിലൊരു പരിധിവരെ വിജയിച്ചിട്ടുണ്ട്. മറ്റ് സ്കൂളിൽ കിട്ടാത്ത ഏതാണ്ട് ഫുൾ എ പ്ലസ്സുകാരെ മുഴുവൻ നമുക്കിവിടെ ചേർക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ ന്യൂസ് കണ്ടപ്പോൾ ആ ന്യൂസ് മനോരമയിൽ കൊടുത്ത ശ്രീ രാമചന്ദ്രൻ എന്ന മനോരമേൻ്റെ ലേഖകനെ വിളിക്കുകയും അദ്ദേഹം കുട്ടീൻ്റെ അച്ഛൻ്റെ നമ്പർ തരികയും ഞാൻ അച്ഛനെ വിളിക്കുകയും ചെയ്തു. അപ്പോഴാണ് ഇതിൻ്റെ കഥകളൊക്കെ, ആ കുട്ടീൻ്റെ ശോചനീയമായ അവസ്ഥ, ആ ഫോട്ടോ തന്നെ ആ വീടിൻ്റെ ചിത്രമൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ വന്ന് മാനേജറുമായിട്ടും മറ്റ് സഹഭാരവാഹികളായിട്ടൊക്കെ കാര്യങ്ങൾ ചർച്ച ചെയ്തു. അപ്പോൾ ഈ കുട്ടിക്ക് നമുക്ക് ഏറ്റെടുക്കണം എന്നുള്ള അഭിപ്രായം ഐകകണ്ഠ്യേന ഞങ്ങളെടുത്തു. അതിൻ്റെ വെളിച്ചത്തിൽ വൈകുന്നേരം തന്നെ ഞങ്ങൾ കുട്ടിയുടെ വീട്ടിൽ പോയി കുട്ടിയെ കണ്ടു. ഞങ്ങൾ ആ കുട്ടിയെ മാനേജർ പറഞ്ഞ പോലെ ഇങ്ങോട്ട് ക്ഷണിച്ചു. അപ്പോൾ ഈ കുട്ടിക്ക് +1 +2 ഇവിടെ പഠിക്കുന്ന കാലയളവിൽ മുഴുവൻ ആ കുട്ടിക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ ചെയ്യും. യൂണിഫോം, ബുക്ക്, ഡ്രസ്സ്, എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ ചെയ്യും. സ്കൂൾ പഠനാവശ്യത്തിന് ആ കുട്ടിക്ക് ഒരു പൈസ പോലും കോളേജിൽ ചിലവാക്കില്ല. അതുകൂടാതെ ഇവിടെ അടുത്തുള്ള സയൻസ് സെൻറ്റർ എന്നൊരു സ്ഥാപനം ആ കുട്ടിക്ക് ട്യൂഷൻ ഫ്രീ ആയിട്ട് കൊടുക്കാമെന്ന് ഇവിടുത്തെ ഞങ്ങൾ രാജേഷ് മാഷോട് പറഞ്ഞിട്ടുണ്ട്. അതുകൂടി ഒരു +1 വിദ്യാർത്ഥിക്ക് ആവശ്യമുള്ള കോളേജിലെ കാര്യവും, ഇപ്പോൾ എല്ലാവരും ട്യൂഷന് പോകുക എന്നുള്ള സ്ഥിതിയിലുള്ളതുകൊണ്ട് ട്യൂഷൻ കാര്യവും ആ കുട്ടിക്ക് പൂർണ്ണമായിട്ടും ഫ്രീ ആയിട്ട് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും സ്കൂളിൻ്റെ മനസ്സെന്നും ആ കുട്ടിയോടൊപ്പം ഉണ്ടാവും. എല്ലാ സഹായ സഹകരണങ്ങളും ഞങ്ങൾ ആ കുട്ടിക്ക് ചെയ്യും. മാനേജർ പറഞ്ഞ പോലെ ഞങ്ങളെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ വരാൻ മനസ്സ് കാണിച്ച അവനോട് നന്ദി പറയുകയാണ്. ആ കൂട്ടത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. 20 കിലോമീറ്റർ ദൂരമായിട്ടുള്ള ഈ കുട്ടി ഫസ്റ്റ് ഓപ്ഷൻ കൊടുത്തത് പേരാമ്പ്ര സ്കൂളാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പെട്ടെന്ന് അങ്ങോട്ട് പോകാനുള്ള ഒരു കാരണം. ഫസ്റ്റ് ഓപ്ഷൻ പേരാമ്പ്ര. ഒരുപാട് സ്കൂളുകൾ വേറെ ഉണ്ട്, പയ്യൂരുണ്ട്, അവിടെ പയ്യോളിയുണ്ട്, അത് പോകാൻ പറ്റിയ കുറേ കൊയിലാണ്ടികളൊക്കെ ഉണ്ട്. അതിൽ നിന്ന് പേരാമ്പ്ര സ്കൂൾ ഫസ്റ്റ് ഓപ്ഷൻ കൊടുക്കുമ്പോൾ ആ കുട്ടി സ്കൂളിനെ പറ്റി മനസ്സിലായി. ഞങ്ങൾ പോയപ്പോൾ ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ പേരാമ്പ്ര സ്കൂൾ ഫസ്റ്റ് ഓപ്ഷൻ കൊടുത്തത്? അപ്പോൾ അയാൾക്ക് സുഹൃത്തുക്കളിൽ നിന്ന് കിട്ടിയ വിവരമനുസരിച്ച് പേരാമ്പ്ര സ്കൂൾ ബെറ്റർ ആണെന്നുള്ള വിശ്വാസമുണ്ട്, അതുകൊണ്ടാണ് പേരാമ്പ്ര കൊടുത്തത് എന്ന് പറഞ്ഞാൽ ട്യൂഷന് പോയിട്ടില്ലെങ്കിൽ പോലും പേരാമ്പ്ര സ്കൂളാണെങ്കിൽ നന്നായിട്ട് പഠിക്കാൻ പറ്റുന്ന അവൻ്റെ അമ്മ പറയുകയും ചെയ്തു. ആ നിലക്കാണ് ഇവിടെ ചേർന്നത്. കുട്ടീൻ്റെ വീടിനടുത്ത് തന്നെ ഒരു സ്കൂളുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തുകൊണ്ട് അത് പ്രിഫർ ചെയ്തില്ല? അപ്പോൾ അവിടെ സൗകര്യങ്ങളില്ല, അവിടെ ലാബ് സൗകര്യങ്ങളൊക്കെ വളരെ കുറവാണ്. ഫുൾ A+ കിട്ടിയോണ്ട് എനിക്ക് നല്ലൊരു സ്കൂൾ കിട്ടുന്നുള്ള ധാരണ ഉണ്ടായിരുന്നു. കിട്ടിയിട്ട് നല്ലപോലെ പഠിക്കേണ്ടിയിട്ടാണ് ഞാൻ അടുത്തുള്ള സ്കൂൾ പ്രിഫർ ചെയ്യുന്നതെന്നും പറഞ്ഞു. അതൊക്കെ ആ കുട്ടീൻ്റെ വലിയ മനസ്സാണ്. ഒരുപാട് ആ ഒരു നിശ്ചയദാർഢ്യം എല്ലാ കാര്യത്തിലും അവനുണ്ടാവട്ടെ, ജഗദീശ്വരൻ അവനെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ച് ഇവിടെ ഇതേ കുറേ കേസുണ്ട്. ആ കേസ് പരമാവധി ഞങ്ങൾ ഈ സ്കൂളിൽ തന്നെ അഡ്മിഷൻ കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. കാരണം ഇവിടെ ഏതാണ്ട് 150ഓളം കുട്ടികൾ ഫുൾ A+ കിട്ടിയ കുട്ടികളുണ്ട്. അധികം സയൻസിൻ്റെ ആവശ്യക്കാരായിരിക്കും ചെയ്യും, പിന്നെ അല്ലാത്തതുണ്ട്. അപ്പോൾ ആ എല്ലാ കുട്ടികൾക്കും എന്തായാലും കൊടുക്കാൻ പറ്റില്ല. മറ്റ് സ്കൂളുകളിൽ കിട്ടാത്ത ഫുൾ A+ കിട്ടിയ കുട്ടികളെ ഏതാണ്ടും നമ്മളിവിടെ മാനേജ്മെൻറ്റ് കോട്ടയിലാക്കി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ രാവിലെ യാദൃച്ഛികമായിട്ടാണ് മനോരമയിൽ ഇങ്ങനെ ഒരു ന്യൂസ് കാണുന്നത്. ആ ന്യൂസ് കണ്ടപ്പോൾ വല്ലാത്തൊരു പ്രയാസം തോന്നി. അപ്പോൾ തന്നെ ആ ലേഖകനുമായിട്ട് നമ്മൾ ഫോണിൽ സംസാരിച്ചു. അപ്പോൾ ഈ കുട്ടീൻ്റെ അച്ഛൻ്റെ നമ്പർ തന്നു. കാരണം ആ ചിത്രത്തിൽ ഈ കുട്ടീൻ്റെ വീടും ചുറ്റുപാടുമൊക്കെ വീടിൻ്റെയൊക്കെ ചിത്രമുണ്ട്. അത് വല്ലാത്തൊരു പ്രയാസം ഉണ്ടാക്കുന്ന ഒരു ചിത്രമായിരുന്നു. അപ്പോൾ ഇവിടെ വന്നു ഞങ്ങൾ ഭാരവാഹികളൊക്കെ ഈ കുട്ടിയുടെ വിഷയം മാനേജറുമായിട്ടും സെക്രട്ടറിയായിട്ടും എല്ലാവരുമായിട്ടും ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ ഇങ്ങനെയുള്ളൊരു കുട്ടിയെ നമുക്ക് എന്തുകൊണ്ട് ഇവിടെ ചേർത്തുകൂടാ എന്നുള്ളൊരു ധാരണ വന്നു. അതിനൊരു പ്രത്യേക കാരണമുണ്ട്. ഏതാണ്ട് 20 കിലോമീറ്റർ ദൂരെയാണ് ഈ കുട്ടീൻ്റെ വീട്. പക്ഷേ ഈ കുട്ടി ഫസ്റ്റ് ചോയ്സ് കൊടുത്തത് പേരാമ്പ്ര സ്കൂൾ. അത് നമ്മളെ സംബന്ധിച്ച് ഈ സ്കൂളിനൊക്കെ ഉള്ളൊരു അംഗീകാരമാണ്. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം ആ കുട്ടീൻ്റെ വീട്ടിൽ പോയി കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കി. വളരെ പിന്നെ ഇപ്പം വളരെ ദയനീയമായ ഒരു ചുറ്റുപാടിൽ ഒരൊറ്റ മുറിയിൽ അച്ഛനും അമ്മയും കുട്ടിയാണ്. കുട്ടിക്കാണെങ്കിൽ മര്യാദയ്ക്ക് ഒരു പുസ്തകം വായിക്കാനുള്ള സൗകര്യം പോലും ഇല്ലാത്തൊരവസ്ഥയാണുള്ളത്. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, എന്തുകൊണ്ട് നീ പേരാമ്പ്ര സ്കൂളിൽ തന്നെ ഫസ്റ്റ് ചോയ്സ് കൊടുത്തെന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടിക്ക് മറ്റ് സുഹൃത്തുക്കളിൽ നിന്ന് കിട്ടിയ വിവരമനുസരിച്ച് പേരാമ്പ്ര സ്കൂൾ മികച്ചതാണ് എന്നുള്ള അറിവുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ കൊടുത്തത് എന്ന് പറഞ്ഞു. അപ്പോൾ അത് തന്നെ നമ്മളെ സംബന്ധിച്ച് അതൊരു ബാധ്യതയാണ്, അവനെ എടുക്കണം. അപ്പോൾ ഞങ്ങൾ അവനോട് അപേക്ഷിച്ചു, പോരി ഞങ്ങൾ കൂട്ടിക്കോളാം. അങ്ങനെയാണ് ഞങ്ങളെ ക്ഷണം സ്വീകരിച്ച് ഇന്നിവിടെ എത്തിയത്.
സീറ്റ് കൊടുത്തെന്ന് മാത്രമല്ല, ഓൻ ഇവിടെ ഈ 2 കൊല്ലം പഠിക്കുമ്പം പഠനത്തിന് ഓന് ഒരു ചെലവുമില്ല. ഓൻ്റെ പുസ്തകമാവട്ടെ, ഓൻ്റെ ഡ്രസ്സാവട്ടെ, എന്തെല്ലാം കൊണ്ട് എല്ലാ സൗകര്യങ്ങളും മാനേജ്മെൻറ്റ് ചെയ്യും. അതുകൂടാണ്ട് ഇപ്പോൾ എല്ലാ പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ കോളേജ് പോയി ചേരുന്ന അതോടൊപ്പം തന്നെ ട്യൂഷൻ ചേരുന്നൊരു സമ്പ്രദായം. ഇവിടെ അടുത്തുള്ള ഒരു ട്യൂഷൻ സെൻറ്റർ, സയൻസ് സെൻറ്റർ എന്ന് പറയുന്നൊരു ടീം ഫ്രീ ആയിട്ട് ട്യൂഷൻ കൊടുക്കാൻ സമ്മതിച്ചു. കുട്ടികളുടെ അവസ്ഥയൊക്കെ പത്രം ശരിക്കും നമുക്ക് കാണിക്കുന്നതുകൊണ്ടാണ് വരാനാകുന്നില്ല. ഞങ്ങളൊക്കെ
അർജുൻ കൃഷ്ണയുടെ ഇവിടുത്തെ ഈ പേരാമ്പ്ര ഹൈസ്കൂളിലെ അഡ്മിഷൻ സംബന്ധിച്ച് പറയാനുള്ള ഒരു സന്ദേശം എന്താണെന്ന് വെച്ചാൽ, പിന്നെ മൊത്തത്തിൽ എല്ലാ വിഷയങ്ങളിലും A+ വാങ്ങി മിടുക്കന്മാരായ കുട്ടികളുടെ ആ പരാധീനതയിൽ ഒരു കൈകോർക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. അത് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളുടെ പക്കലേക്ക് പോയി എന്നുള്ളതിൽ വളരെയധികം സന്തോഷിക്കുന്നു.
അപ്പോൾ ഇന്ന് അർജുൻ കൃഷ്ണ എന്നൊരു കുട്ടി സ്കൂളിൽ ചേരുകയാണ്. ഇതൊരു ഒറ്റപ്പെട്ടൊരു അർജുൻ കൃഷ്ണയുടെ മാത്രം വിഷയമല്ല. A+ എല്ലാ വിഷയങ്ങൾക്കും A+ നേടുക എന്ന് പറഞ്ഞാൽ 90% മാർക്ക് ഒരു കുട്ടി ആദ്യത്തെ പൊതുപരീക്ഷയിൽ നേടുക എന്നാണ് അർത്ഥം. 90% മാർക്ക് എല്ലാ വിഷയങ്ങളിലും നേടിയ ഒരു കുട്ടിക്ക് ഇഷ്ടമുള്ള വിദ്യാലയത്തിൽ ഇഷ്ടമുള്ള വിഷയത്തിന് പഠിക്കാൻ അവസരം ഇല്ലാതിരിക്കുക എന്നുള്ളത് വല്ലാത്ത നീതി നിഷേധമാണ്. കുട്ടികളുടെ അവകാശങ്ങളുടെ മേലുള്ളൊരു വലിയ കടന്നുകയറ്റാണത്. ഇത് അർജുൻ കൃഷ്ണയുടെ വിഷയം ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടത് പരിഹരിക്കാൻ മാനേജ്മെൻറ്റിൻ്റെ വലിയൊരു കാഴ്ചപ്പാട് മൂലം സാധിച്ചു. പക്ഷേ ഇതുപോലുള്ള ഒരുപാട് അർജുൻ കൃഷ്ണന്മാർ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്. അവർക്ക് അവസരമൊരുക്കാൻ വഴിയൊന്നു മാത്രമേ ഉള്ളൂ, ഈ പറയുന്ന +2 സംവിധാനത്തിൽ സീറ്റുകൾ വർദ്ധിപ്പിക്കുക എന്നത് മാത്രമാണ്. കേവലം സീറ്റുകളുടെ വർധനവ് കൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല. ആവശ്യത്തിനുള്ള ബാച്ചുകൾ, ഒരു ചെറിയ ക്ലാസ് മുറിയിൽ കുട്ടികളുടെ എണ്ണം വർദ്ധിപ്പിച്ച് അവരെ കുത്തി നിറച്ചാൽ അവർക്ക് ശരിയായ വിദ്യാഭ്യാസം നൽകുക സാധ്യമല്ല. അതുകൊണ്ട് തന്നെ മലബാറിൽ വിദ്യാഭ്യാസ രംഗത്തുള്ള പിന്നോക്കാവസ്ഥ, തിരുവിതാംകൂർ ഭാഗങ്ങളിൽ സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുമ്പോഴും മലബാറിൽ ആവശ്യത്തിന് സീറ്റുകളില്ല എന്നുള്ളത് ഈ ഹയർ സെക്കൻഡറി മേഖലയിലെ ഒരു വലിയ വിഷയമായി കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ പുതിയ ബാച്ചുകൾ അനുവദിക്കുക എന്നത് മാത്രമാണ് ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കാണാനുള്ളത്. കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും കണ്ണുനീർ കണ്ട് നിസ്സഹായരായി നിൽക്കാൻ മാത്രമേ അധ്യാപക സമൂഹത്തിന് കഴിയുന്നുള്ളൂ. അധികാരികളുടെ സത്വരമായ ശ്രദ്ധ ഈ കാര്യത്തിൽ ഉണ്ടാവണമെന്ന് കുട്ടികളുടെ ഭാഗത്തു നിന്ന്, രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്ന് അഭ്യർത്ഥിക്കുകയാണ്.
നടുവത്തൂർ സ്കൂൾ വാസുദേവാശ്രമ സ്കൂളിൽ നിന്ന് 10-ാം ക്ലാസ് എല്ലാ വിഷയത്തിലും A+ നേടി വന്ന വിവേക് കൃഷ്ണ.
അർജുൻ കൃഷ്ണൻ.
Sorry Sorry, cut ചെയ്തു.
Arjun Krishnan. ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. ആ.
നടുവത്തൂർ വാസുദേവാശ്രമ സ്കൂളിൽ നിന്ന് എല്ലാ വിഷയത്തിനും A+ നേടിയെങ്കിലും എവിടെയും പ്ലസ് വണ്ണിന് അഡ്മിഷൻ കിട്ടാതെ വന്നപ്പോൾ അർജുൻ കൃഷ്ണയ്ക്ക് താങ്ങായി നിന്നത് പേരാമ്പ്ര ഹയർ സെക്കൻഡറി സ്കൂളിലെ മാനേജ്മെൻറ്റ് കമ്മിറ്റിയാണ്. അപ്പം അങ്ങനെ ഒരു വാർത്ത പത്രത്തിൽ കണ്ട ഉടനെ തന്നെ ആ കുട്ടിക്ക് സഹായ ഹസ്തം എത്തിക്കുക എന്നൊരു വളരെ നല്ലൊരു കാര്യമാണ് പേരാമ്പ്ര ഹയർ സെക്കൻഡറി സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇതുപോലെയുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ സ്കൂളിൻ്റെ ഭാഗത്തു നിന്ന് സ്കൂളിലെ അധ്യാപകരും കുട്ടികളും ചേർന്നുള്ള ഒരു ഗ്രൂപ്പ് ഇത്തരം ഒരുപാട് കാര്യങ്ങൾ വർഷങ്ങളായി ചെയ്തു വരുന്നുണ്ട്. നമ്മുടെ സ്കൂളിൽ ഇപ്പം വർഷങ്ങളായി ഒപ്പം എന്നൊരു പദ്ധതി നടപ്പിലാക്കി വരുന്നുണ്ട്. അതായത് ഞങ്ങളുണ്ട് ഒപ്പം എന്നുള്ള രീതിയിലാണ് കുട്ടികൾക്ക് ഒരുപാട് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു ഗ്രാമീണ വിദ്യാലയമാണ് ഞങ്ങളുടെ സ്കൂള്. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപാട് ചില കുട്ടികളുടെ രക്ഷിതാക്കൾ കിടപ്പ് രോഗികളാണ്, മരുന്ന് വാങ്ങാൻ പൈസയില്ല. ചില കുട്ടികൾക്ക് വീടില്ലാത്ത, ഒരുപാട് കുട്ടികൾ വീടില്ലാത്ത അവസ്ഥയുള്ള ഷീറ്റ് മറച്ച് ഉള്ള വീടുകളിൽ താമസിക്കുന്ന കുട്ടികളുണ്ട്. അതേപോലെ തന്നെ യൂണിഫോം വാങ്ങാൻ കഴിവില്ലാത്തവരുണ്ട്, നോട്ട്ബുക്ക് വാങ്ങാൻ പറ്റുന്നില്ല, ടെക്സ്റ്റ് ബുക്ക് വാങ്ങാൻ പറ്റുന്നില്ല. അങ്ങനത്തെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന കുട്ടികൾ ഇവിടെ ഉണ്ട്. അപ്പം അവർക്ക് വേണ്ടി നമ്മൾ വർഷങ്ങളായിട്ട് കുട്ടികളിൽ നിന്ന് തന്നെ എല്ലാ ചൊവ്വാഴ്ചകളിലും കുട്ടികൾ മുട്ടായി വാങ്ങാനും ഒക്കെ അങ്ങനെ അവരുടെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് വേണ്ടിയൊക്കെ കയ്യിൽ വെക്കുന്ന തുക സമാഹരിച്ചുകൊണ്ട് ഓരോ ക്ലാസ്സിൽ നിന്നും ആദ്യത്തെ പീരീഡ് തന്നെ ക്ലാസ് ടീച്ചർ കുട്ടികൾ കൊണ്ടുവരുന്ന തുക സമാഹരിച്ച് ഒപ്പത്തിൻ്റെ കൺവീനർ ആയിട്ടുള്ള ടീച്ചേഴ്സിനെ ആ തുക ഏൽപ്പിച്ചുകൊണ്ട് അത് വെച്ച് നമ്മൾ ക്ലാസ് ടീച്ചർമാരോട് ഏതൊക്കെ കുട്ടികൾക്കാണ് ആവശ്യമുള്ളത് എന്ന് അവരോട് അന്വേഷിച്ച ശേഷം ഈ വർഷം തന്നെ ഇപ്പോൾ കുറേ ഒരു 5-6 കുട്ടികൾ യൂണിഫോം ഇല്ല എന്ന് പറഞ്ഞു, അവർക്ക് വാങ്ങിക്കൊടുത്തു. ടെക്സ്റ്റ് ബുക്ക് വാങ്ങാൻ പറ്റാത്ത കുട്ടികൾക്ക് വാങ്ങിക്കൊടുത്തു. കുറേ നോട്ട്ബുക്കുകൾ, ഇപ്പോൾ ടെക്സ്റ്റ് ബുക്ക് നോട്ട്ബുക്കൊക്കെ നമ്മൾ സ്കൂൾ സ്റ്റോറിൽ നിന്ന് തന്നെ വാങ്ങി കുട്ടികൾക്ക് എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. യൂണിഫോം നമ്മൾ പുറത്തുനിന്ന് വാങ്ങി ആവശ്യമുള്ള കുട്ടികൾക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ കൺവീനറായ ഹരിപ്രമോദ് മാഷ് അക്കാര്യങ്ങൾ പറയുന്നു.
അപ്പോൾ നമ്മൾ ഒരുപാട് വർഷങ്ങളായിട്ട് തുടരുന്ന ഒരു പ്രവർത്തനമാണിത്. ആദ്യം ഇതിൻ്റെ പേര് സാന്ദ്ര സൗഹൃദം എന്നുള്ള പേരിലായിരുന്നു. അപ്പോൾ കഴിഞ്ഞ 3 വർഷങ്ങളായിട്ടാണ് ഇതിപ്പോൾ ഒപ്പം എന്ന പേരിലേക്ക് എത്തിയത്. പിന്നെ അതിനു മുമ്പേ കോവിഡിൻ്റെ സമയത്തും വളരെ സജീവമായിട്ടുള്ള ഇടപെടൽ പേരാമ്പ്ര ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളും മാനേജ്മെൻറ്റും സ്റ്റാഫും എല്ലാം കൂടിയും കൂടിയിട്ട് ഒരു 104ഓളം കുട്ടികൾക്ക് നമുക്കന്ന് മൊബൈൽ ഫോണ് പഠന സഹായമൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഒരു 7.5 ലക്ഷത്തോളം രൂപ വരുന്ന സഹായം ആ കാലഘട്ടത്തിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിപ്പം തുടർന്ന് വരികയാണ്. കഴിഞ്ഞ വർഷം നമ്മൾ എടുത്തു പറയാവുന്ന പ്രവർത്തനങ്ങളായിട്ട് വന്നത് ഒരു കുട്ടിക്ക് 10ാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടിയുടെ വീട് നിർമ്മാണത്തിന് ഒരു കമ്മിറ്റി ഉണ്ടായിരുന്നു അവിടെ. ആ കമ്മിറ്റി വന്ന് നമ്മളോട് ആവശ്യം പറഞ്ഞപ്പോൾ കുട്ടികളെടുത്തുനിന്ന് ഈ ഒപ്പത്തിൻ്റെ പേരിൽ കളക്ഷൻ എടുത്ത് ഒരു 50,000 രൂപയോളം കഴിഞ്ഞ വർഷം കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഒരു ചികിത്സാ സഹായത്തിൻ്റെ ഭാഗമായിട്ട് പിന്നെ 30,000 രൂപയോളം അതും ഒരു കുട്ടിയുടെ രക്ഷിതാവ്, ക്യാൻസർ പേഷ്യൻ്റായ രക്ഷിതാവിന് 30,000 രൂപയോളം. ഇതെല്ലാം കുട്ടികളുടെ കളക്ഷൻ തന്നെയാണ്, മക്കൾ കൊണ്ടുവരുന്ന കളക്ഷനാണ്.
ചാനിയം കടവ് റോഡിൽ
കൂടെ ടീച്ചേഴ്സിൻ്റെയൊക്കെ സപ്പോർട്ടും കൂടി ഉണ്ടാവും. അങ്ങനെ കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഓണത്തിന് നമ്മൾ ഒരു 32 കുട്ടികൾക്ക് 500 രൂപ വീതം വരുന്ന കിറ്റുകൾ വിതരണം ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ വർഷത്തെ. അപ്പോൾ ഈ വർഷവും വളരെ സജീവമായിട്ട് മുന്നോട്ട് പോകുന്നതുകൊണ്ട് തന്നെ ടീച്ചർക്ക് പിന്നെ ഫണ്ടുകൾ ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട് നല്ലോണം. കഴിഞ്ഞ വർഷം ഇവിടുന്ന് പഠിച്ചു പോയ കുട്ടികളൊക്കെ പിന്നെ SLC കഴിഞ്ഞ് പോയ കുട്ടികളൊക്കെ തന്നെ ഫണ്ട് ഏൽപ്പിക്കുന്നുണ്ട്. അപ്പം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് പറ്റുന്നുണ്ട്. വളരെ സന്തോഷമാണ്. അപ്പോൾ അതിൻ്റെ കൂടെയാണ് ഈ മാനേജ്മെൻറ്റിൻ്റെ ഒരു സപ്പോർട്ടും കൂടി ആകുമ്പോൾ നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുള്ള ഒരു പ്രതീക്ഷയിലാണ്.
തുടങ്ങിയിട്ടില്ലല്ലോ,
ഇല്ല, യൂണിഫോം തുറന്നിട്ടുണ്ടോ?
തുറന്നിട്ടേ കൊടുക്കും അല്ലേ?
260 വർഷം.
അതും അങ്ങനെ തന്നെ അല്ലേ?
നാളെ ഇവര് കൊടുത്ത വാക്കെന്നറിയോ?
കമ്മിറ്റി ഇപ്പോൾ ഈ കുട്ടിയെ ചേർക്കുമ്പോൾ ഒരുപാട് പ്രതീക്ഷകൾ. കാരണം ആ കുട്ടിയുടെ ഒരു നിശ്ചയദാർഢ്യമാണ്. അവന് ഏത് രീതിയിൽ പഠിക്കണം, അത് ഏത് വിദ്യാലയത്തിലായിരിക്കണം പഠിക്കേണ്ടത്, ഭാവിയിൽ എന്താണ് തൻ്റെ കരിയർ, അതേക്കുറിച്ചൊക്കെ വളരെ നിശ്ചയദാർഢ്യമുള്ളൊരു കുട്ടിയാണത്. ഈ ഒരു പ്രായത്തിൽ അവൻ്റെ ഒരു നിശ്ചയദാർഢ്യം ശരിക്കും അത്ഭുതപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഏതായാലും മാനേജ്മെൻറ്റ് അവന് വേണ്ടി ചെയ്തു കൊടുത്തിരിക്കുന്ന സൗകര്യങ്ങളെന്ന് പറയുന്നത് പൂർണ്ണമായും സൗജന്യമായ പഠനമാണ്. അവന് സീറ്റ് കൊടുക്കുക മാത്രമല്ല, ഒരു ഇരട്ടി മധുരമായിട്ട് പൂർണ്ണമായി സൗജന്യ പഠനം. അതിലും അപ്പുറത്തേക്ക് അവൻ ഈ പരീക്ഷയിൽ +2 പരീക്ഷയിൽ മുഴുവൻ മാർക്കുകളും, ഏതൊരു കുട്ടിയുടെയും സ്വപ്നമാണത്, 1200-ൽ 1200 മാർക്ക് വാങ്ങുക എന്നുള്ളത് ഒരു സ്വപ്നമാണ്. ആ ഒരു സ്വപ്നം ഒരു ടാർഗറ്റായി അവൻ ഏറ്റെടുക്കുന്നതിന് വേണ്ടി ഒരു പ്രോത്സാഹനം എന്ന നിലയിൽ അവൻ ആ ഒരു അച്ചീവ് ചെയ്താൽ മാനേജ്മെൻറ്റിൻ്റെ വകയായിട്ട് ഒരു സ്വർണ്ണ നാണയവുമായിട്ട് ഒരിക്കൽ കൂടി അവനെ കാണാൻ വീട്ടിലെത്തും എന്നാണ് മാനേജ്മെൻറ്റ് അവർക്ക് കൊടുത്തിരിക്കുന്ന വാഗ്ദാനം. മാനേജ്മെൻറ്റിനെ പ്രതിനിധീകരിച്ച് കമ്മിറ്റിയുടെ പ്രസിഡന്റ് എം അജയകുമാർ വളരെ കൃത്യമായി അവനോടും അവൻ്റെ മാതാപിതാക്കളോടും ഈ ഒരു വാഗ്ദാനം അറിയിച്ചിട്ടുണ്ട്. ആ ഒരു ലക്ഷ്യം അവൻ നേടും എന്ന് തന്നെയാണ് ഉറച്ചു വിശ്വസിക്കുന്നത്.
1200 മാർക്ക് നേടി വിജയം കൈവരിച്ച വിദ്യാർത്ഥിക്ക് മനോരമ വാർത്തയെ തുടർന്നാണ് പേരാമ്പ്ര ഹയർ സെക്കൻഡറി സ്കൂളിലെ മാനേജ്മെൻറ്റ് ആ വിദ്യാർത്ഥികൾക്ക് ഇവിടെ സീറ്റ് നൽകിയിരിക്കുന്നത്. മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് പേരാമ്പ്ര ഹയർ സെക്കൻഡറി സ്കൂൾ നടത്തിയത്.
എനിക്ക് തോന്നി ഇതുപോലുള്ള ഒരുപാട് കുട്ടികൾ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്. അവർക്ക് സീറ്റ് കിട്ടാത്ത പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ മാനേജ്മെൻറ്റ് കമ്പനി മറ്റ് സ്കൂളിലൊക്കെ തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതുപോലുള്ള കഴിവുള്ള വിദ്യാർത്ഥികളെ നമുക്ക് അവർക്കുള്ള നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ സാധിക്കും. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇന്ന് ഈ പേരാമ്പ്ര ഹയർ സെക്കൻഡറി സ്കൂൾ നടത്തിയത്. മനോരമ പത്രം അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഇവിടെയാണെങ്കിൽ പ്രധാനപ്പെട്ട ചാനലുകളൊക്കെ തന്നെ ഇത് റിപ്പോർട്ട് ചെയ്യാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്നാൽ ഈ മാതൃകാ പ്രവർത്തനം നടത്തിയ Perambra higher secondary school management and staff എല്ലാവർക്കും ഇന്ത്യൻ ട്രൂത്തിൻ്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇനിയും ഈ സ്കൂള് മാതൃകാപരമായ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ. ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ഇവർ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നതും വളരെ ശ്രദ്ധേയമാണ്. എന്തായാലും ഈ ഒരു അവസരത്തിൽ ഇന്ത്യൻ ട്രൂത്തിനും പങ്കുചേരാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം. ഇതൊരു മാതൃകയായി മറ്റുള്ളവരും ഏറ്റെടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.